പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്ത് തീരുമാനമാണ് ഇപ്പോൾ നീ എടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ് നവ്യ. ഇതേ തുടർന്ന് അഭി വീണ്ടും തന്റെ കള്ളത്തരം മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, എന്റെ കുഞ്ഞൊന്നുമല്ല അത്. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ ആ സത്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആ സത്യം പുറത്ത് ആയതിനെ തുടർന്ന് നവ്യയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആദ്യം ഇത് എല്ലാവരും കെട്ടിച്ചമയ്ക്കുകയാണ് എന്ന് അവൾ ആരോപിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. കൃത്യമായ തെളിവുകളുമായി മുൻപിലേക്ക് ഇപ്പോൾ കടന്ന് വന്നിരിക്കുകയാണ് നയന. ഇതോടെ അവർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാനിടയാകുന്നു. ആകെ തകർന്നു പോകുകയാണ് ഇതോടെ അവൾ. ഒരിക്കലും തന്റെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി എക്സ്
ചെയ്തിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ
എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് അവൾ. ഇതേ തുടർന്ന് ഉടൻ തന്നെ തെളിവുകളുമായി അഭിയുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്തതിനെ തുടർന്ന് അഭിക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്തു പറഞ്ഞ് ഇവളെ ആശ്വസിപ്പിക്കും, ഒരു റീസണും കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് കഷ്ടപ്പെടുന്ന അവൻ ഒടുവിൽ ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുകയാണ് ഇപ്പോൾ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. കൃത്യമായ തെളിവുകൾ അഭിയുടെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് ഇതിന് ഉത്തരം പറയാൻ അവൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതിനു പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല, അവൻ ചതിക്കുക തന്നെയാണ്. ഇതോടെ ആകെ തകർന്നു പോകുന്ന നവ്യ അഭിയുടെ മുഖത്തടിക്കുകയും മേലാൽ ഇനി നീ എന്റെ മുന്നിൽ വന്നു പോകരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ക്ഷീണമായിരിക്കുകയാണ് ഇപ്പോൾ അവന്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ അഭി ശ്രമിക്കുന്നത്. എങ്കിലും ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവൾ. ഡിവോഴ്സ്. ഇത് കേട്ട് ആകെ പകച്ചു പോകുന്നു വീട്ടിലുള്ള എല്ലാവരും. Do like, share and subscribe.